ഏരൂർ ഗ്രാമപഞ്ചായത്ത് LDFന്റെ നേതൃത്വത്തിൽ വികസന മുന്നേറ്റ ജാഥ സംഘടിപ്പിച്ചു. CPIM ജില്ലാ കമ്മിറ്റി അംഗം എം.എ. രാജഗോപാൽ യോഗം ഉദ്ഘാടനം ചെയ്ത് സംസാരിച്ചു.
Bhima Building Contractors, Anchal, Agasthikode. Contact.
അതിവിപുലമായ ഈ ജനകീയ സമ്പർക്ക പരിപാടി കൊണ്ട് ഇടതു മുന്നണി ഉദ്ദേശിക്കുന്നത്. ഒരുപക്ഷെ ഞങ്ങളുടെ ഈ ഉദ്യമം ഒന്നുകിൽ കനത്ത മഴയത്താണ് ഈ ജാഥ പലപ്പോഴും കടന്നുപോയത്. കാര്യം ജാഥ ഈ കേരളത്തിലുടനീളം കഴിഞ്ഞ ഒരു മാസക്കാലം കൊണ്ടാണ് ഈ ജാഥ നടക്കുന്നത്. ഇതില്ലെങ്കിൽ ഇന്നത്തെ പോലെ നല്ല വെയിലത്താണ് ജാഥ നടക്കുന്നത്. അപ്പോൾ ജാഥയ്ക്ക് സ്വീകരണം സംഘടിപ്പിക്കുക എന്നൊക്കെ പറയുന്നത് വളരെ പ്രയാസകരമായിട്ടുള്ളൊരു ജോലിയാണ്. നൂറുകണക്കിന് പ്രവർത്തകരാണ് ജനങ്ങളെ സംഘടിപ്പിക്കുന്നതിന് വേണ്ടി കേരളത്തിലെ വാർഡ് തലങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്നത്. അപ്പോൾ സോഷ്യൽ മീഡിയയും ദൃശ്യമാധ്യമങ്ങളും മലയാള മനോഹര രമയെ പോലെയൊക്കെയുള്ള പത്ര മാധ്യമങ്ങളുമൊക്കെ അരങ്ങ് തകർക്കുന്ന കേരളത്തിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഈ പഴഞ്ചൻ സമ്പ്രദായങ്ങളിൽ നിന്ന് ഇതുവരെ മാറിയിട്ടില്ലേ എന്നാണ് ചില ആളുകൾ ഈ ജാഥയെക്കുറിച്ച്, നമുക്ക് റീലിട്ടാ പോരായോന്ന് അങ്ങനെയാണ് കോൺഗ്രസ്സുകാരൊക്കെ ചോദിക്കുന്നത്. അവർ രാഹുൽ മാങ്കൂട്ടത്തെയും ഷാഫി പറമ്പിലിനെയൊക്കെ ചൂണ്ടിക്കാണിച്ചിട്ട്.
ആലഞ്ചേരിയിൽ നടന്ന ഉദ്ഘാടന യോഗത്തിൽ കമ്മ്യൂണിസ്റ്റ് നേതാവ് എസ് രാജേന്ദ്രൻ അധ്യക്ഷനായിരുന്നു.
ജനങ്ങളെ കൈകോർത്ത് പിടിച്ചുകൊണ്ട് അവിടെ ഉന്നമനത്തിന് വേണ്ടി പ്രാഥമികമായ ലക്ഷ്യം മുൻനിർത്തിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങളും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നടപ്പാക്കി വന്നിട്ടുള്ളത്. ഇത്തരം കാര്യങ്ങളെല്ലാം തന്നെ ഈ ജാഥയിൽ കൂടി ഇടതുപക്ഷ മുന്നണിയുടെ നേതാക്കളെല്ലാം തന്നെ ഇവിടെ വിശദീകരിക്കുന്നുണ്ട്. ഈ ജാഥയുടെ ക്യാപ്റ്റനായിട്ടുള്ളത് CPIയുടെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് കെ അനിമോനാണ്. അതോടൊപ്പം തന്നെ
CPIM Eroor local committee secretary R Rajeev സ്വാഗതം പറഞ്ഞു. CPIM Anchal area committee secretary D Viswasenan, CPI Anchal മണ്ഡലം secretary S Santhosh, LDF convener Balachandran, CPI Eroor local committee secretary D Binuraj, Eroor panchayat പ്രസിഡന്റും കമ്മ്യൂണിസ്റ്റ് നേതാവുമായ ജി അജിത്ത് എന്നിവർ സംസാരിച്ചു. CPI ജില്ലാ കമ്മിറ്റി അംഗം കെ അനിമോൻ ജാഥ ക്യാപ്റ്റനും CPIM Anchal area committee അംഗം ടി അജയൻ ജാഥ മാനേജറുമായിരുന്നു. ഏരൂർ പഞ്ചായത്തിന്റെ 21 വാർഡുകളിലായി ഇന്നും നാളെയും സംഘടിപ്പിച്ചു വരുന്ന ജാഥ നാളെ വൈകുന്നേരം ആർച്ചലിൽ സമാപിക്കും.
CPIഎമ്മിന്റെ ജില്ലാ കമ്മിറ്റി അംഗം സഖാവ് എം.എ. രാജഗോപാൽ, ഇവിടെ ഈ വേദിയിലുള്ള CPIയുടെ മണ്ഡലം സെക്രട്ടറി സഖാവ് എസ് സന്തോഷ്, CPIഎമ്മിന്റെ ഏരിയ കമ്മിറ്റിയുടെ സെക്രട്ടറി സഖാവ് വിശ്വസേനൻ, ഏരൂർ ഗ്രാമപഞ്ചായത്തിന്റെ LDFന്റെ കൺവീനർ സഖാവ് PR Balachandran, ഈ ജാഥയുടെ മാനേജർ സഖാവ് ടി അജയൻ, ഗ്രാമപഞ്ചായത്തിന്റെ പ്രസിഡന്റ് സഖാവ് ജി അജിത്ത്.
ഏരൂർ പഞ്ചായത്തിന്റെ 21 വാർഡുകളിലായി ഇന്നും നാളെയും സംഘടിപ്പിച്ചു വരുന്ന ജാഥ നാളെ വൈകുന്നേരം ആർച്ചലിൽ സമാപിക്കും. റിപ്പോർട്ടർ സുനിൽ ജി കരവാളൂർ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് 30 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.